ജിയന്ന മകൾക്ക് വേണ്ടി മരിച്ചു. എന്നാൽ ലോകം മുഴുവനും വേണ്ടി മരിച്ചുകൊണ്ട് യേശു പറഞ്ഞു, സ്നേഹിതന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലല്ലോ. മൂന്ന് കുട്ടികളുടെ അമ്മ നാലാമത് ഗർഭിണിയായി. ഉദരത്തിൽ കുട്ടിയോടൊപ്പം ഒരു ട്യൂമർ വളരുന്നുവെന്നറിഞ്ഞ ഡോക്ടർമാർ അമ്മയെ രക്ഷിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അമ്മ പറഞ്ഞു, എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണം. ഗർഭപാത്രത്തിൽ നിന്ന് ട്യൂമർ നീക്കം ചെയ്തു. കുഞ്ഞ് ജനിച്ചു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കകം അമ്മ മരിച്ചു. ആ അമ്മയെ സഭ വിശുദ്ധയായി പ്രഖ്യാപിച്ചു, വിശുദ്ധ ജിയന്ന. ജിയന്നയുടെ മകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എൻ്റെ അമ്മ എനിക്ക് വേണ്ടി മരിച്ചതുകൊണ്ട് ഞാൻ ഇന്നും ജീവിക്കുന്നു. ജിയന്ന മകൾക്ക് വേണ്ടി മരിച്ചു. എന്നാൽ ലോകം മുഴുവനും വേണ്ടി മരിച്ചുകൊണ്ട് യേശു പറഞ്ഞു, സ്നേഹിതന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലല്ലോ. God bless.